പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയുടെ 9-ാമത്തെ ദിവസമാണ്. ഇന്ന് വ്യാഴാഴ്ചയാണ്. നിങ്ങളെല്ലാവരെയും ഞാൻ കർത്താവിന് സമർപ്പിക്കുക. ദൈവമറിയാതെ നിന്റെ ജീവിതത്തിൽ ഒന്നും നടക്കുകയില്ല എന്ന് നീ വിശ്വസിക്കുക. നിന്റെ തലയിലെ ഒരു മുടിനാരിഴ പോലും കൊഴിയുന്നത് കർത്താവിൻ്റെ അറിവോടുകൂടെയാണ്. പിന്നെ എന്തിനാണ് മകനെ മകളെ നീ ആകുലപ്പെടുന്നത്? രാത്രിയും പകലും ഊണിലും ഉറക്കത്തിലും കർത്താവ് നിന്റെ കൂടെയുണ്ട്. ഈ വചനം ഇന്ന് പ്രഘോഷിക്കപ്പെടുമ്പോൾ ആ ഒരു ആത്മവിശ്വാസമാണ്, ആ ഒരു ധൈര്യമാണ് ഈ അനുദിന ഡെലിവറൻസിന്റെ പ്രാർത്ഥന. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, സഭയ്ക്ക് വേണ്ടി, ഈ ലോകത്തിന് വേണ്ടി, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി കർത്താവ് ഒരുക്കിയത് എന്ന് ഞാൻ വിശ്വസിക്കുക. ഇന്ന് കർത്താവ് എനിക്ക് നൽകിയ വചനം മത്തായിയുടെ സുവിശേഷം 16-ാമത്തെ അധ്യായം 18 മുതൽ 19 വരെയുള്ള വചനമാണ്. അച്ഛൻ ഈ വചനം കർത്താവ് നൽകിയത് ഈ വചനം കേൾക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയാ. ഈ വചനത്തിന്റെ ശക്തി കൊണ്ട് നിങ്ങളുടെ കുടുംബങ്ങൾക്ക് വിടുതൽ കിട്ടാൻ വേണ്ടിയാ. നമ്മളെ ബാധിച്ചിരിക്കുന്ന ഇരുള്, ഇരുട്ട്, നിരാശ, അകാരണ ഭയം, വിഷാദം, സങ്കടങ്ങള് വിട്ടുമാറാൻ വേണ്ടിയാ. നിന്നെ കുരുക്കിലാക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാവിധ മനോവിഷമങ്ങള് വിട്ടുമാറാൻ വേണ്ടിയാ. കാരണം വചനത്തിന്റെ ശക്തിയാൽ ഈ വിമോചന ശുശ്രൂഷ നടക്കുമ്പോൾ ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ കർത്താവ് നിന്റെ കുടുംബത്തിലേക്ക് ഇടപെടുമെന്ന് ഞാൻ വിശ്വസിക്കാം. എൻ്റെ മോനെ, മകളെ, ഇത് കർത്താവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നൊരു ശുശ്രൂഷ. ഇതിൽ പങ്കെടുത്തിരിക്കുന്ന ഓരോ മകന്റെയും ഓരോ മകളുടെയും കണ്ണുനീര് സ്വർഗത്തിലേക്ക് ഉയർത്താൻ വേണ്ടി കർത്താവ് എനിക്ക് നൽകിയ ശുശ്രൂഷ, എൻ്റെ പൗരോഹിത്യത്തെ ഏൽപ്പിച്ച ശുശ്രൂഷ.
എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇതാ സ്വർഗത്തിനോട് ചേർന്ന്, ഇതാ കർത്താവിനോട് ചേർന്ന്, ഇതാ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിനോട് ചേർന്ന് ഞാൻ ഈ ശുശ്രൂഷ ചെയ്യുകയാണ്. മക്കളെ, പൂർണ്ണമായ വിടുതൽ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയാ. മത്തായിയുടെ സുവിശേഷം 16, 18, 19 ഇങ്ങനെ നാം വായിക്കുകയാണ്, ഞാൻ നിന്നോട് പറയുന്നു. ഈശോ പത്രോസിനോട് പറഞ്ഞ വചനമാണിത്. ഇതാ ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്, ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും. എൻ്റെ ഈശോയെ, പത്രോസ് എന്ന പാറയാൽ, പത്രോസ് എന്ന കല്ലിന്മേൽ പണിതുയർത്തപ്പെട്ട സഭയാണെന്ന് കർത്താവ് പഠിപ്പിക്കുക. പക്ഷേ ഈശോ തുടർന്ന് പറയുക, നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. നിന്റെ വീട്, നിന്റെ ജീവിതം, നിന്റെ ബിസിനസ്, നിന്റെ കുഞ്ഞുങ്ങളുടെ ജീവിതങ്ങള്, അവരുടെ പഠനങ്ങള് സഭയുടെ ആ ഒരു ഉള്ളിലാണെങ്കിൽ, ആ പാറയുടെ മേൽ പണിതുയർത്തപ്പെട്ട കത്തോലിക്ക സഭയുടെ ഉള്ളിലാണെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ടവരെ, നരകത്തിന്റെ വാതിലുകള്, നരക കവാടങ്ങള് നിന്റെ ജീവിതത്തിന്റെ മുൻപിലോ, നിന്റെ കുടുംബത്തിന്റെ മുമ്പിലോ, നിന്റെ പറമ്പിന്റെ മുമ്പിലോ, നിന്റെ വഴിയാത്രകളിലോ അത് പ്രബലപ്പെടുകയില്ല. എന്നിട്ട് ഈശോ പറയുക, സ്വർഗരാജ്യത്തിന്റെ താക്കോല് ഞാൻ നിനക്ക് തരും. പത്രോസിന് കൊടുക്കുന്ന അധികാരമാ ഇന്ന് ഫ്രാൻസിസ് പാപ്പ ഉപയോഗിക്കുന്ന അധികാരമാ, ബെനഡിക്ട് പാപ്പ ഉപയോഗിച്ചിരുന്ന അധികാരമാ, ജോൺ രണ്ടാമൻ പാപ്പ ഉപയോഗിച്ചിരുന്ന അധികാരമാ, ജോൺ 23-ാം പാപ്പ ഉപയോഗിച്ച അധികാരമാ, പയൂസ് ആറാമൻ പാപ്പ ഉപയോഗിച്ച അധികാരമാ. പ്രിയപ്പെട്ടവരെ, പത്രോസിനോട് ഈശോ പറഞ്ഞു, ഇതാ സ്വർഗത്തിന്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും. ഇതെന്തിനാണെന്നറിയാമോ? നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെടും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെടും. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കത്തോലിക്ക സഭയ്ക്ക് കർത്താവ് കൊടുത്ത അധികാരത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഈ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിലും കെട്ടാൻ വേണ്ടിയാ, ഈ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിലും അഴിക്കാൻ വേണ്ടിയാ. എൻ്റെ പ്രിയപ്പെട്ട മകനെ, മകളെ, ഇത് ഫ്രാൻസിസ് പാപ്പയോട് ചേർന്ന് അച്ഛൻ നടത്തുന്ന വിമോചന ശുശ്രൂഷയാ. എൻ്റെ മെത്രാനോട് ചേർന്ന് അച്ഛൻ ചെയ്യുന്ന വിമോചന ശുശ്രൂഷയാ. അപ്പോൾ അത് കത്തോലിക്ക സഭയുടെ ശുശ്രൂഷയാ.
ഞാൻ കുർബാന ചെല്ലുന്ന എൻ്റെ മെത്രാൻ എന്നെ ഏൽപ്പിച്ച എൻ്റെ അൾത്താരയിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഞാൻ ചെയ്യുന്ന ശുശ്രൂഷയാ. ഇന്ന് ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി വരുന്നതിന് മുൻപ് എൻ്റെ പള്ളിയുടെ അൾത്താരയിലെ ക്രൂശിത രൂപത്തിന്റെ കാലിൽ നിന്നൊഴുകുന്ന ആ തിരുരക്തത്തെ നോക്കി കണ്ണീർ വാർത്തുകൊണ്ട് ഞാൻ ഉപയോഗിക്കുന്ന അധികാരം യേശുവേ നിന്റെ തിരുരക്തത്തിന്റെ അധികാരമെന്ന് പറഞ്ഞാണ് ഞാൻ ഇന്ന് ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട മകനെ, നീ വിശ്വസിച്ചാൽ മതി, നിന്റെ എല്ലാ പീഡകളും വിട്ടുമാറും. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, പൈശാചിക പീഡകൾ മൂലം വിഷമിക്കുന്നവര് യേശുവിൻ്റെ മുമ്പിലേക്ക് വരിക. കർത്താവിനെ ഇപ്പോൾ കാണുക, ആ ദൈവത്തിന്റെ മുമ്പിലേക്ക് വരിക. നിന്റെ മുൻകോപമാകട്ടെ, നിന്റെ ദുർവൃത്തികളാകട്ടെ, കലഹമാകട്ടെ, അടിപിടിയാകട്ടെ, കുറ്റം പറച്ചിലാകട്ടെ, പിണക്കമാകട്ടെ, അത്യാർത്തിയാകട്ടെ, മദ്യത്തിന്റെ അടിമത്തമാകട്ടെ, ജഡികാസക്തികളാകട്ടെ, അനുസരണക്കേടിന്റെ അരൂപികളാകട്ടെ, മോഷണത്തിന്റെ അരൂപികളാകട്ടെ, വ്യഭിചാരത്തിന്റെ തടക്കദോഷമാകട്ടെ, ഏത് തന്നെ ആയാലും സ്വർഗത്തിന്റെ അധികാരം ഉപയോഗിക്കുകയാണ് അച്ഛൻ. ആ സ്വർഗത്തിന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഫ്രാൻസിസ് പാപ്പയോട് ചേർന്ന്, എൻ്റെ മെത്രാനോട് ചേർന്ന്, ലോകം മുഴുവൻ അർപ്പിക്കപ്പെടുന്ന എല്ലാ കുർബാനകളോട് ചേർന്ന്, ഈ നിമിഷം ലോകം മുഴുവൻ അർപ്പിക്കപ്പെടുന്ന സ്തുതി സ്തോത്രാരാധനകളോട് ചേർന്ന്, ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളുടെ കുടുംബങ്ങളിൽ നിന്ന്, അവരുടെ ജീവിതങ്ങളിൽ നിന്ന് സാത്താനെയും അവന്റെ സകല കെട്ടുകളെയും അച്ഛന്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. മക്കളെ, നമുക്ക് ഡെലിവറൻസിന്റെ ഈ ഒരു വചനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം, ഈ ഒരു ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാ മറിയത്തിന്റെയും മുഖ്യദൂതരായ വിശുദ്ധ മിഖേലിന്റെയും റഫേലിന്റെയും ഗബ്രിയേലിന്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ടും എൻ്റെ പൗരോഹിത്യത്തിലൂടെ എനിക്ക് ലഭിച്ച ആത്മീയ കൃപയിലും ശക്തിയിലും ആശ്രയിച്ചുകൊണ്ടും എല്ലാ തിന്മയുടെ ശക്തികളോടും അന്ധകാര ശക്തികളോടും ഞാൻ ആജ്ഞാപിക്കുകയും കൽപ്പിക്കുകയും ചെയ്യുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പദോഷങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മക്കളുടെ ഭവനത്തിനോ സ്ഥാപനത്തിനോ സ്ഥലത്തോ ഒരു വിധത്തിലും അസ്വസ്ഥതകളോ തടസ്സങ്ങളോ തകർച്ചകളോ ഉണ്ടാക്കരുതെന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ ശക്തിയാൽ ഞാൻ കൽപ്പിക്കുന്നു. എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ ഞാൻ കൽപ്പിക്കുന്നു. ഫ്രാൻസിസ് പാപ്പയോട് ചേർന്ന് ഞാൻ കൽപ്പിക്കുന്നു. എൻ്റെ മെത്രാനോട് ചേർന്ന് ഞാൻ കൽപ്പിക്കുന്നു. നാരക ശക്തികളെ, അന്ധകാര ശക്തികളെ, അന്ധകാര സ്വാധീനങ്ങളെ കർത്താവായ യേശുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ നിങ്ങളെ ഞാൻ ശാസിക്കുകയും ബന്ധിക്കുകയും നിർവീര്യമാക്കുകയും ചെയ്യുന്നു. ഈ മക്കളുടെ ഭവനത്തിൽ, സ്ഥാപനത്തിൽ, സ്ഥലത്തിൽ പ്രവേശിച്ചു പോകരുതെന്ന് ഉച്ചാടനം ചെയ്ത് കർത്താവായ യേശുക്രിസ്തുവിന്റെ പാദങ്ങളിലേക്ക് എല്ലാ തിന്മയുടെ അരൂപികളെയും ഞാൻ ആട്ടിപ്പായിക്കുന്നു. ഇനിമേൽ ഈ മക്കളുടെ സ്ഥലത്തിനോ കുടുംബത്തോ ജീവിതത്തിലോ തൊഴിൽ മേഖലയിലോ പ്രവേശിച്ചു പോകരുതെന്ന് കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിനോട് ചേർന്ന്, സകല മാലാഖമാരോട് ചേർന്ന്, സകല വിശുദ്ധരോട് ചേർന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ഭവനത്തിനോ ബിസിനസ് മേഖലയിലേക്കോ സ്ഥാപനങ്ങളിലോ കടകളിലോ പ്രവേശിച്ചു പോകരുതെന്ന് യേശുനാമത്തിൽ എല്ലാ പൈശാചിക ശക്തികളോട് ഞാൻ കൽപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഈ ഭവനം, ഈ സ്ഥലം, ഈ വാഹനം, കുഞ്ഞുങ്ങളുടെ പഠനങ്ങള്, കുഞ്ഞുങ്ങളുടെ ജീവിതങ്ങള്, തൊഴിലന്വേഷണങ്ങള്, വിസയ്ക്ക് വേണ്ടി കൊടുത്തിട്ടുള്ള അപേക്ഷകള്, അവയെല്ലാം അനുഗ്രഹിക്കപ്പെട്ട് ആശീർവദിക്കപ്പെട്ട് സകലവിധ തടസ്സങ്ങളും കുരുക്കുകളും മാറി ഈ ദൈവജനം അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഞങ്ങളെല്ലാം പള്ളിക്കുന്ന് മാതാവിൻ്റെ ആ വലിയ തിരുനാളിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് പലർക്കും അറിയാം, ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും വലിയ തിരുനാള് വയനാട്ടിലെ പള്ളിക്കുന്ന് പരിശുദ്ധ ലൂർദ് മാതാവിന്റെ തിരുനാളാ. നാനാജാതികളും മതസ്ഥരായിട്ടുള്ളവര് പങ്കെടുക്കുന്ന ഒരു തിരുനാൾ, ഇത്രയും വലിയൊരു തിരുനാള് വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അത്രമാത്രം ജനങ്ങളാ, ലക്ഷക്കണക്കിന് ജനങ്ങളാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളെല്ലാം ഞങ്ങൾ അതിനു വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുക, അതിനു വേണ്ടി മാധ്യസ്ഥ അപേക്ഷിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ ഈ കാലഘട്ടത്തില് എന്ത് പ്രാർത്ഥിച്ചാലും മാതാവ് സാധിച്ചു തരും. ഇതെൻ്റെ ആത്മവിശ്വാസമാണ്, എൻ്റെ ധൈര്യമാണ്. അതുകൊണ്ട് ഈ അൾത്താരയില് എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ എല്ലാവരുടെ സങ്കടങ്ങള്, നിങ്ങളുടെ എല്ലാവരുടെ കണ്ണുനീര് അച്ഛൻ ഈ അൾത്താരയിലേക്ക് എടുത്ത് ഈശോയ്ക്ക് സമർപ്പിക്കും മക്കളെ. അതുകൊണ്ട് നിങ്ങൾ ധൈര്യത്തോടെ ഈ ഒരു ദിവസത്തിലായിരിക്കുക. കർത്താവ് നിങ്ങളുടെ കൂടെ ഉണ്ടാകും. കർത്താവ് നിങ്ങളെ ശക്തിപ്പെടുത്തും. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ ഒരു ഡെലിവറൻസിന്റെ ശുശ്രൂഷ നിങ്ങളെല്ലാ മക്കൾക്കും അയച്ചു കൊടുക്കുക. നിങ്ങളൊരു നിയോഗം വെച്ചിട്ട് അയച്ചു കൊടുക്കുക. ഒരു 10 പേർക്ക് അയച്ചു കൊടുക്കുമ്പോൾ, കാരണം ഇതെടുത്ത് ഉയർത്തണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നൊരു ശുശ്രൂഷയാണ്. നിങ്ങളൊരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കുക. എന്നിട്ടിത് നിങ്ങളെ കൊണ്ട് പറ്റുന്നത്രയും ആളുകൾക്ക് നിങ്ങളിത് അയച്ചു കൊടുത്ത് അവരോടിത് കേൾക്കാനും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ അവരോട് അപേക്ഷിക്കണം. ഇത് സ്വർഗത്തിന് വേണ്ടിയുള്ള അപേക്ഷയാണ്. ഇത് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥന ലോകത്തിന് മുഴുവൻ കിട്ടാൻ വേണ്ടിയുള്ള ഒരു അപേക്ഷയാണ്. അത് സ്വർഗത്തിന് ഇഷ്ടപ്പെടുന്ന ഒരു അപേക്ഷയാണ്. നിങ്ങൾ ഈ ശുശ്രൂഷയോട് ചേർന്ന് നിൽക്കുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.